GYNECOMASTIA അഥവാ പുരുഷന്മാരിൽ സ്ത്രീകളെ പോലെ സ്തനങ്ങൾ വലുതാകുന്ന അവസ്ഥയ്ക്ക് നമ്മൾ വർക്കൗട്ട് അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നത് വഴി ഒരുവിധം നമുക്കിത് മാനേജ് ചെയ്ത് നിർത്താൻ കഴിയും. നമ്മൾ ഈ വ്യായാമം ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായും രണ്ട് ഗുണങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് കൃത്യമായി വ്യായാമം ചെയ്യുന്നവരിൽ ഇവരുടെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ കുറയാൻ ഇത് സഹായിക്കും. അതായത് കാർഡിയോ വ്യായാമങ്ങളായ സ്വിമ്മിങ്, സൈക്ലിങ് അല്ലെങ്കിൽ ചെറിയ ജോഗിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മൊത്തത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പിൻ്റെ അളവ് കുറയുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് നമ്മുടെ ചെസ്റ്റിൽ അടിഞ്ഞു കൂടുന്ന ഒരു കൊഴുപ്പും അവിടുത്തെ ഗ്രന്ഥികൾ വീങ്ങുന്നതും കുറച്ച് ഹോർമോണിന്റെ ഇംബാലൻസ് കാരണമൊക്കെയാണ് ഇത്തരം GYNECOMASTIA ഉണ്ടാകുന്നത്. അതുപോലെ ഇത്തരം വ്യായാമങ്ങൾ കൃത്യമായി ചെയ്യുമ്പോൾ അവരുടെ കൊഴുപ്പ് കുറയുകയും നമ്മുടെ ചെസ്റ്റ് മസിൽസിനിടയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അല്ലെങ്കിൽ ചെസ്റ്റ് ഏരിയയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിന്റെ അളവ് കുറയുകയും ചെയ്യും. ഇങ്ങനെ നമ്മുടെ ഈ GYNECOMASTIA എന്ന അല്ലെങ്കിൽ ഇത്തരം സ്തനങ്ങൾ വലുതാകുന്ന ഒരവസ്ഥേനെ ഒരുവിധം പ്രതിരോധിച്ച് നിർത്താനും കഴിയും.